എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
കാളികാവിൽ 2.5 വയസ്സുകാരിയുടെ ക്രൂര കൊലപാതകത്തിൽ പിതാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊലക്കുറ്റം ചുമത്തിയാണ് മുഹമ്മദ് ഫായിസിനെതിരെ കാളികാവ് പോലീസ് കേസെടുത്തത്. ജുവൈനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതിക്രൂരമായ മർദ്ദനത്തെ തുടർന്നാണ് ഫാത്തിമ നസ്രിൻ മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കാളികാവ് ഉദിരംപോയിലിൽ 2.5 വയസ്സുകാരി ഫാത്തിമ നസ്രിനെ പിതാവ് മുഹമ്മദ് ഫായിസ് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. കുട്ടിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയുടെ തലയിലും നെഞ്ചിലുമേറ്റ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. തലയിൽ രക്തം കട്ടപിടിക്കുകയും വാരിയെല്ല് പൊട്ടുകയും ചെയ്തതായി പരിശോധനയിൽ വ്യക്തമായി. തലച്ചോറിളകിയ നിലയിലായിരുന്നു. കഴുത്തിലും മുഖത്തുമടക്കം മർദ്ദനമേറ്റതിന്റെ പാടുകളുമുണ്ട്.
നമ്മൾ ആദ്യം അസ്വാഭാവികമായ മരണത്തിനാണ് കേസെടുത്തത്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ മൊഴി പ്രകാരം കുട്ടിയുടെ മരണകാരണം ഉപദ്രവം ഉണ്ടായതാണെന്ന് കരുതുന്നതിനാൽ 302 പ്രകാരവും 75J act പ്രകാരവും അൾട്ടർ ചെയ്ത് കേസന്വേഷിച്ച് വരികയാണ്. പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ കോടതി ഹാജരാക്കും.
എന്തൊക്കെ പരിക്കുകളായി കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്നു പോസ്റ്റ്മോർട്ടം?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ റിബ്സിനും മറ്റുമൊക്കെ ഗുരുതരമായ പരിക്കുണ്ടെന്നാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്, സാർ പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നു.
അത് നമുക്ക് കൂടുതൽ അന്വേഷിച്ച് അങ്ങനെ പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നടപടി സ്വീകരിക്കാൻ കഴിയും.
മറ്റൊന്ന്, പോലീസിനെതിരെ ഉയർന്നിരിക്കുന്ന ഒരു ആരോപണം, മുമ്പും ഈ കുടുംബം പരാതിയായി വന്നിട്ടുണ്ട്, പക്ഷെ നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്, യുവതിയുടെ. അതിലെന്താണ് യഥാർത്ഥം സംഭവിച്ചിരിക്കുന്നത്?
മുൻപ് ഇവിടെ ഒരു പരാതി ഈ പെൺകുട്ടിയുടെ അമ്മ തന്നിരുന്നു. അതായത് ഈ ഇപ്പോഴത്തെ പ്രതിയായ വ്യക്തി മകളെയും പേരക്കുട്ടികളെയും നോക്കുന്നില്ല, ചെലവിന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് അവർ തന്നെ സെറ്റിൽ ചെയ്ത് പോയിട്ടുള്ളതാണ്. അല്ല വേറെ ഒരു പരാതിയും കുട്ടിക്കെതിരെയോ ഒന്നും തന്നെ തന്നിട്ടില്ലാത്തതാണ്.
ബോധരഹിതയായ കുഞ്ഞിനെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയെന്ന് പറഞ്ഞാണ് ഫായിസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് മരിച്ചിരുന്നു. ഇതോടെ ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും. കുട്ടിക്ക് മർദ്ദനമേറ്റ ഫായിസിന്റെ മലപ്പുറം കാളികാവിലെ വീട് പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.